ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പച്ചക്കറിയാണ് കോളിഫ്ലവർ. കോളിഫ്ലവർ കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. പുറമേ ക്രിസ്പിയും അകമേ സോഫ്റ്റുമായ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കോളിഫ്ലവർ വറുത്തത്. കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള കോളിഫ്ലവർ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കുക. നമ്മുടെ കോളിഫ്ലവറിനുള്ളിൽ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതിനുള്ളിൽ ചെറിയ പ്രാണികളും പുഴുക്കളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പോകാനാണ് ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിൽ നിന്ന് നന്നായി കഴുകിയെടുത്തിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി കഴുകിയെടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് അളവിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കോളിഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് നേരം നമുക്കിത് വേവിച്ചെടുക്കണം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ നന്നായി വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. കോളിഫ്ലവറൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലെ കംപ്ലീറ്റ് വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ട് നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് മസാലപ്പൊടികളാണ്. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീരെ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കൂടെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി വേണ്ടത് 2 വലിയ സ്പൂൺ അളവിൽ അരിപ്പൊടിയും 1 സ്പൂൺ അളവിൽ റവ പൊടിച്ചതുമാണ്. സാധാരണ കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും കോൺഫ്ലവറാണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ കോൺഫ്ലവറിന് പകരമായിട്ടാണ് അരിപ്പൊടിയും റവ പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനാവശ്യമായ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാലപ്പൊടികളോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ടൊമാറ്റോ സോസും സോയാ സോസൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ അതൊന്നും ചേർക്കാതെയാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ബാറ്റർ അധികം കട്ടിയൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ കട്ടിയായാൽ മതി. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത കോളിഫ്ലവറൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്ററൊക്കെ കോളിഫ്ലവറിൽ നന്നായി പിടിച്ച് വരണം. ഞാനിത് ഒരു 10 മിനിറ്റ് നേരം മാറ്റി വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാം ഓയിലാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ബാറ്റിൽ ഡിപ്പ് ചെയ്ത കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ കോൺഫ്ലോറിന് പകരമായിട്ടാണ് അരിപ്പൊടിയും റവയും ചേർത്തിരിക്കുന്നത്. ഇത് രണ്ടും ചേർത്താലും നല്ല ക്രിസ്പി ആയിരിക്കും ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ ഉത്സവപ്പറമ്പിലൊക്കെ എന്നും സ്ഥിരമായിട്ട് കാണുന്ന ഒന്നാണ് കോളിഫ്ലവർ വറുത്തത്. നമുക്കിനി ഇത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പുറമേ ക്രിസ്പിയും അകമേ സോഫ്റ്റുമായ നല്ല ഉഗ്രൻ സ്നാക്കാണ് നമ്മുടെ കോളിഫ്ലവർ വറുത്തത്. ഇത് നമുക്ക് വൈകുന്നേരം ചായയോടൊപ്പം മാത്രമല്ല കഴിക്കാൻ പറ്റുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, മറ്റേതിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോളിഫ്ലവർ വിഭവമാണിത്. ഇതിപ്പോൾ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ നല്ല മണവും രുചിയായിരിക്കും ഇത് കഴിക്കാനായിട്ട്. കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ അധികം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ വറുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നോൺ വെജൊക്കെ കഴിക്കാത്തവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു കോളിഫ്ലവർ വിഭവമാണിത്. പുറമേ ക്രിസ്പിയും അകമേ സോഫ്റ്റുമായ ഈ കോളിഫ്ലവർ വറുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം, ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas vlog.